തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ചരിത്രപ്രസിദ്ധമായ കട്ടച്ചിറ ശ്രീ ചെറുമൺ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പതിനായിരങ്ങൾ പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തി. വിപുലമായ ക്രമീകരണങ്ങൾ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരുന്നു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ചരിത്രപ്രസിദ്ധമായ കട്ടച്ചിറ ശ്രീ ചെറുമൺ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പതിനായിരങ്ങൾ പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തി. വിപുലമായ ക്രമീകരണങ്ങളാണ് ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരുന്നത്. പുലർച്ചെ 4 മണിക്ക് ചടങ്ങുകൾ ആരംഭിച്ചു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ബലിതർപ്പണത്തിനായി പ്രത്യേക സംവിധാനം ഒരുക്കിയിരുന്നു.
വിചാരിക്കുക. ഓം ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരു ബുദ്ധിപ്രകാശായ ദീപജ്യോതിർ നമോ നമ. തസ്മൈ ശ്രീ ഗുരവേ നമ. നമ്മുടെ ഫ്രണ്ട് വശത്തെ ഇലയിലോട്ട് സമർപ്പിച്ചാട്ടെ. ഓം ശിവം ഭവ ആയുസ്തേജോ ബലസൗഖ്യം അമാവാസി നമ്മൾ കഴിഞ്ഞു. ഇനി ആർക്കാണോ
തിലഹോമം, തിലഹവനം, പിതൃപൂജകൾ എന്നിവ നടത്തുന്നതിനായി നീണ്ട നിരയായിരുന്നു അനുഭവപ്പെട്ടത്. ക്ഷേത്രാങ്കണത്തിൽ സജ്ജമാക്കിയ പന്തലിൽ ബലിതർപ്പണ ചടങ്ങുകൾ സുഗമമായി നടന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഭക്തർ ബലിയിടാനായി എത്തി. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് എസ് അജോയ് കുമാർ, സെക്രട്ടറി ആർ റോഷിദ് എന്നിവർ നേതൃത്വം നൽകി.
കട്ടച്ചിറ ചെറുമൺ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ബലിസമർപ്പണം ഇന്ന് രാവിലെ 4:10-ന് തുടങ്ങി ആയിരക്കണക്കിന് ഭക്തരാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ക്ഷേത്രത്തിലെ നേതൃത്വം തിരുവിതാംകൂർ ഉദ്യോഗസ്ഥരും വള്ളികുന്നം CA ഉൾപ്പെടെ നേതൃത്വം വഹിച്ചുകൊണ്ട് നടക്കുന്ന ഈ ചടങ്ങിൽ എല്ലാ ഭക്തരെയും എത്തിച്ചേർന്ന് ഈ കാര്യങ്ങൾ ഭംഗിയായി നടത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഇന്ന് ബലിതർപ്പണത്തിനുള്ള 4 മണിയോടുകൂടി നട തുറന്നു. 4:30-യോടുകൂടി ബലിതർപ്പണം തുടങ്ങി. പിന്നെ നമ്മൾ എല്ലാ സജ്ജീകരണങ്ങളും, ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കി. പിന്നെ വള്ളികുന്നം CIയുടെ നേതൃത്വത്തിൽ നല്ല സഹായമാണ്, പോലീസ് സഹായം ലഭിച്ച് മെഡിക്കൽ സംവിധാനം, ആംബുലൻസ് സംവിധാനം എല്ലാം ഒരുക്കിയിരുന്നു ഇവിടെ ഭക്തജനങ്ങൾക്കായിട്ട്. എല്ലാം നല്ല രീതിയിൽ സഹകരിച്ച്, ഇവിടെ വന്ന് സഹകരിച്ച് എല്ലാ നല്ലവരായ ഭക്തജനങ്ങൾക്കും ആദ്യമായി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു കമ്മിറ്റിയുടെ പേരിൽ.
11 മണി വരെ.
പിന്നെ ലഘുഭക്ഷണം സ്പോൺസർ ചെയ്ത ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
3 മണി വരെ ഉണ്ടോ?
ബലിതർപ്പണം പൂജകൾക്ക് ക്ഷേത്ര മേൽശാന്തി ശ്രീനിവാസൻ പോറ്റി, രാഹുൽ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത ഭക്തർക്കായി ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ലഘുഭക്ഷണവും തയ്യാറാക്കിയിരുന്നു. ഉപദേശക സമിതി അംഗങ്ങളായ ഷാജി അപൂർവ, അജിത്ത്, രാജീവ്, സുനിൽ, പ്രദീപ്, രാധാകൃഷ്ണൻ, മനോജ്, ഗോപാലകൃഷ്ണൻ, വിനോദ്, ശരത്, വനിതാ സമിതി അംഗങ്ങളായ ഷീല, സുനിത, ഷീജ, സിന്ധു, അനിത എന്നിവർ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. ബലിതർപ്പണ ചടങ്ങുകൾക്ക് എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് പോലീസ്, ആരോഗ്യ വിഭാഗം എന്നിവർ സൗകര്യമൊരുക്കിയിരുന്നു. CD NET News, Kayamkulam.